ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വി ഗാർഡിൻ്റെ സിക്സ്റ്റി ത്രീ ആംബിയറിൻ്റെ phase selector eight way D B ആണിത്. ഈ ഡി ബി ഫിക്സ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇത് ഹൊറിസോണ്ടൽ ടൈപ്പ് ഡി ബി ആണ്. ഈ മോഡൽ ഡി ബി തന്നെയാണ് നമ്മൾ കൂടുതലും വെക്കുന്നത്. ഇതിൻ്റെ ഫേസ് സെലക്ടറിൻ്റെ ഇൻ ഔട്ടിലും ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. ഈ ഡി ബി നമ്മൾ ഉറപ്പിക്കുന്നതിന് മുൻപ് ഇതിൻ്റെ ഉള്ളിലത്തെ ഫിറ്റിങ്സുകളെല്ലാം തന്നെ അഴിച്ച് മാറ്റി വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രെയിം അഴിക്കുന്നതിന് മുൻപ് ഇതിൻ്റെ ചുറ്റും നമ്മൾ മാർക്ക് ചെയ്യേണ്ടതാണ്. ഓൾറെഡി കമ്പനി മാർക്കിങ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കമ്പനിയുടെ മാർക്കിങ്ങിൽ നമ്മൾ വെച്ച് ചെയ്യുമ്പോൾ ഫിനിഷിങ് ടൈമിൽ ഭിത്തിയും ഈ ഫ്രെയിമും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടേതായ രീതിയിൽ മാർക്ക് ചെയ്യാൻ പറയുന്നത്. നല്ല ഫിനിഷിങ്ങുള്ളൊരു ഡി ബി ആണ്. ഡി ബിയുടെ ഡോർ അഴിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ മുകളിൽ അടിയിൽ ഓരോ നീഡിലും മാരുന്ന സംഭവം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഊരി മാറ്റി വെക്കാവുന്നതാണ്. ഫ്രെയിം അഴിക്കൽ കഴിഞ്ഞാൽ ഒരു ഏര മാർക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്, ഇതിൻ്റെ ടോപ്പ് മാറി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഡി ബിയുടെ ഉള്ളിലത്തെ എല്ലാ ഫിറ്റിങ്സുകളും അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതാത് ഹോളിൽ അതാത് സ്ക്രൂകൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഡി ബിയുടെ ഉള്ളിലത്തെ കംപ്ലീറ്റ് ഐറ്റംസുകളും ഊരിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിലവിലൊരു T P N D B ഇരുന്നത് എന്താണ്, നമ്മളത് പൊളിച്ച് കളഞ്ഞിട്ട് രണ്ടാമത് ഈ ഡി ബി വെക്കുകയാണ്. മുൻപ് ഇവിടെ ഇരുന്ന ഡി ബി ചെറിയൊരു ഡി ബി ആയിരുന്നു, അതിൽ നമുക്ക് കൊള്ളില്ല. ഇവിടെ ത്രീ ഫേസ് വയറിംഗ് ആണ് വരുന്നത്. ഈ വീടിൻ്റെ വയറിങ് പൊളിച്ച് കളഞ്ഞ് നമ്മൾ രണ്ടാമത് റീവയറിങ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ കാര്യകാരണങ്ങൾ കാണിച്ച് നമ്മൾ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് ചെയ്തിട്ടുള്ള വയറിങ് ഫ്ലോറിൽ കൂടിയാണ്, നമുക്ക് ഭിത്തിയിൽ കൂടി ചെയ്യാനായിട്ട് സാധിക്കില്ല, പഴയ വയറിങ് നിലവിൽ നിൽക്കുന്നതുകൊണ്ട്. പിന്നെ പുട്ടിപ്പണി കഴിഞ്ഞെടുക്കുന്ന വീടാണ്, നമുക്ക് വെട്ടിപ്പൊളിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഇനി നമുക്ക് ഡി ബി ബോർഡ് വെക്കൽ കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഡി ബി ബോർഡ് ഫിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത അതേ കനം തന്നെയാണ് നമുക്ക് പുറത്തേക്ക് നിർത്തിയിട്ടുള്ളത്. നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ ബോക്സുകൾ വെക്കുമ്പോഴെല്ലാം തന്നെ നല്ല രീതിയിൽ സിമെൻറ്റ് വെച്ച് പാക്ക് ചെയ്യേണ്ടതാണ്. ഒരു തെരി ഗ്യാപ്പ് പോലും നമ്മൾ ഇടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ചെതിൽ കയറാനുള്ള ചാൻസ് കൂടും. ഇനി നമുക്ക് ഡി ബിയിലേക്കുള്ള പൈപ്പ് അടിക്കൽ കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം.
നമ്മൾ സാധാരണ വയറിങ് ചെയ്യുമ്പോൾ പൈപ്പ് ബെൻഡ് അടിച്ചിട്ടാണ് വയറിങ് ചെയ്യുന്നത്. പൈപ്പ് ബെൻഡ് അടിച്ച് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കിതിൽ വയർ വലിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ വയറിങ്ങിൽ എത്ര കാലം കഴിഞ്ഞാലും രണ്ടാമത് എക്സ്ട്രാ വയർ ഇടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയും വയർ വലിക്കാനായിട്ട് സാധിക്കും. അത് പൈപ്പിൽ സ്ഥലം ഉണ്ടെങ്കിൽ മാത്രം. നമ്മളൊരിക്കലും പൈപ്പിൽ വയറ് ടൈറ്റാക്കി വലിക്കാറില്ല. നമ്മൾ സാധാരണ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടാണ് ഡി ബി ബോർഡും മീറ്റർ ബോർഡും ഉറപ്പിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കണക്ടർ ഇട്ടിട്ട് പൈപ്പ് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പൈപ്പുകളെല്ലാം തന്നെ കറക്റ്റായിട്ട് സിമെൻറ്റ് വെച്ച് പാക്ക് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് ചെതിൽ കയറാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മളെങ്ങനെയൊക്കെ വയറിങ് ചെയ്താലും ചെതിൽ കയറാനുള്ളതൊക്കെ വന്ന് കയറും. ഭിത്തിക്ക് നനവുണ്ടെങ്കിലാണ് കൂടുതലും ചെതിൽ വന്ന് കയറുന്നത് കണ്ടിട്ടുള്ളത്. നമ്മൾ ഡി ബി വെച്ച് ഫിനിഷ് ചെയ്യുമ്പോൾ ഇതേപോലെയാണ് നമ്മൾ സിമെൻറ്റ് ഇട്ടിട്ട് കറക്റ്റായിട്ട് പാക്ക് ചെയ്യുന്നത്. അതായത് നിലവിൽ ഡി ബിയിലേക്കുള്ള എല്ലാ ഹോളുകളും നമ്മൾ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഡി ബിയുടെ ഫിക്സിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുള്ള വീഡിയോസ് കിടപ്പുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.